1980-കളിലെ ഇറാഖുമായുള്ള യുദ്ധത്തിന് ശേഷം Iran നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആക്രമണമാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചിരിക്കുന്നത്. Iran Israel ഇന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണ് എന്ന് Israel പറയുമ്പോൾ ലോകത്തെ ഇസ്ലാമിക സമൂഹത്തിന്റെ മൊത്തം ഭീഷണിയായാണ് Israel ഇനെ Iran വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ Israel ഉമായി ഒരു തരത്തിലുള്ള സമവായത്തിനും Iran തയ്യാറുമല്ല. ഇനി Iran എയും അവർ പിന്തുണയ്ക്കുന്ന സായുധ ഗ്രൂപ്പുകളെയും ഭയന്നാണ് Israel ഇപ്പോൾ Iran ഇൽ വ്യാപകമായ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ Iran ന്റെ ഉന്നത സൈനിക മേധാവിമാർ കൊല്ലപ്പെട്ടെങ്കിലും തന്ത്രപ്രധാനമായ ആണവ കേന്ദ്രത്തിന് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നതാണ് പുറത്തുവരുന്ന വിവരം. 15 ആണവായുധങ്ങൾ Iran ന്റെ കൈവശമുണ്ടെന്ന വെളിപ്പെടുത്തലും ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. 1980-കളിലെ ഇറാഖുമായുള്ള യുദ്ധത്തിന് ശേഷം Iran നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആക്രമണമാണ് ഈ കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ തിരിച്ചടിയും അത്ര തന്നെ വ്യാപ്തിയുള്ളതായിരിക്കുമെന്ന സൂചനയും നൽകി കഴിഞ്ഞു Iran. രക്തത്തിന് പകരം രക്തമെന്നാണ് Iran സൈന്യം പ്രഖ്യാപിച്ചിരിക്കുന്നതും. Israel ഇനെതിരെ അതിശക്തമായ ആക്രമണം ഉടൻ ഉണ്ടാകുമെന്ന് Iran ന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയും പറഞ്ഞു കഴിഞ്ഞു. Israel ആക്രമണം നടത്തി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ Israel ഇന്റെ തന്ത്രപരമായ സ്ഥലങ്ങളിൽ Iran അതിശക്തമായ വ്യോമാക്രമണങ്ങൾ നടത്തിയത് കാര്യങ്ങൾ Israel ഇന്റെ കൈവിട്ടു പോകുമെന്നതിന്റെ സൂചന കൂടിയായിരുന്നു. Israel ഇനെ ലക്ഷ്യമിട്ട് Iran നൂറുകണക്കിന് ഡ്രോണുകളും റോക്കറ്റുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി Israel സൈന്യവും സ്ഥിരീകരിച്ചതാണ്. Iran എന്റെയും Israel ഇന്റെയും സൈന്യങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ Iran ആണ് സൈനിക ശക്തിയിൽ മുന്നിട്ട് നിൽക്കുന്നത്. Iran ന്റെ മുന്നിൽ ജൂതരാഷ്ട്രമായ Israel ഒന്നുമല്ല. Israel ഇന്റേതിനേക്കാൾ 10 ഇരട്ടി ജനസംഖ്യ Iran ഇലുണ്ട്. ജനസംഖ്യയിലെ നല്ലൊരു ശതമാനം പേരും Iran സായുധ സേനയിലെ അംഗങ്ങളുമാണ്. ഗ്ലോബൽ ഫയർ പവറിന്റെ 2024 സൂചിക പ്രകാരം Iran ന്റെ ജനസംഖ്യ 8,75,90,873 ആയിരുന്നു. എന്നാൽ ഈ കാലയളവിൽ 90,43,387 ജനസംഖ്യ മാത്രമാണ് Israel ഇനുള്ളത്. ഇതിൽ നിന്നു തന്നെ Iran എത്രമാത്രം സൈനിക ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അതിൽ Iron Dome, David's Sling, Arrow, the Patriot എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. അതേസമയം Iran ന്റെ മിസൈൽ ആയുധ ശേഖരണത്തിന് മുന്നിൽ Israel ഒന്നുമല്ല എന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ബാലിസ്റ്റിക് മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ആയുധ ശേഖരമാണ് Iran ഇലുള്ളത്. ഇക്കാര്യം International Institute for Strategic സ്റ്റഡീസും report ചെയ്തിട്ടുണ്ട്. അതിൽ ക്രൂയിസ് മിസൈലുകളും ആന്റി ഷിപ്പ് മിസൈലുകളും 2000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളും ഉൾപ്പെടുന്നുണ്ട്. Israel ഉൾപ്പെടെ ഏത് ലക്ഷ്യത്തെയും ആക്രമിക്കാനുള്ള ശേഷിയും ദൂരപരിധിയും ഇവയ്ക്കുണ്ട്. സൈനിക പരേഡുകളിൽ ഡ്രോണുകളുടെയും മിസൈലുകളുടെയും ഒരു വലിയ ശേഖരം പ്രദർശിപ്പിക്കുന്നതിലൂടെ Iran ഈ ആയുധ ശേഖരം രഹസ്യമായി വച്ചിട്ടില്ലെന്നതും വാസ്തവമാണ്. Iran ന്റെ ഡ്രോണുകൾ റഷ്യ, യുക്രൈൻ വ്യാപകമായി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. കരശക്തിയുടെ കാര്യത്തിലാണെങ്കിൽ Israel ഇന് 1370 ടാങ്കുകളുണ്ട്. അതേസമയം Iran 1996 ടാങ്കുകളാണ് ഉള്ളത്.
ഇവിടെയും Iran മുൻതൂക്കമുണ്ട്. വലിയ സൈനിക ശക്തികളാണെങ്കിലും Iran ഓ Israel ഇനോ കാര്യമായ നാവിക സാന്നിധ്യം ഇല്ല എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. എങ്കിലും ചെറിയ ബോട്ടുകളിൽ ആക്രമണം നടത്താനുള്ള കഴിവിന് Iran പേരുകേട്ടവരാണ്. ഗ്ലോബൽ ഫയർ പവറിന്റെ കണക്കനുസരിച്ച് Iran റെ കപ്പലുകളുടെ എണ്ണം 67 ആണ്. കൂടാതെ Israel ഇന്റെ 5 എണ്ണവുമായി താരതമ്യം ചെയ്യുമ്പോൾ 19 അന്തർവാഹിനികൾ Iran ഇൽ പ്രവർത്തിക്കുന്നുമുണ്ട്. കടലിൽ മിന്നലാക്രമണം നടത്താൻ ശേഷിയുള്ള അമേരിക്ക പോലും ഭയക്കുന്ന Houthi കളും Iran റെ കരുത്തായി യുദ്ധമുഖത്തുണ്ടാകും. ആണവോർജത്തിന്റെ കാര്യത്തിൽ Israel ഇന് മുൻതൂക്കമുണ്ടെങ്കിലും Iran റെ രഹസ്യ ആവനാഴിയിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന കാര്യത്തിൽ ലോകത്തെ ഒരു ശക്തിക്കും ഒരു നിശ്ചയവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം.